Hello guys, welcome back to my channel.
ഇതിന്റെ ഹലോ ഗൈസ് ശരിയല്ല കേട്ടോ.
നമ്മൾ Q and A എടുക്കാൻ പോവാണ് കേട്ടാ. കുറേ നാളുകളായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാഴ്ചനും കൂടുതലായിട്ടുണ്ട് കേട്ടോ നമ്മൾ Q and A ഇട്ടിട്ട്. അപ്പോൾ Q and എയുടെ ക്വസ്റ്റ്യൻസും ആൻസറും ആയിട്ടാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. ഏട്ടന് ഏട്ടനോട് ചോദിക്കാൻ വേണ്ടിയുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ളതിനൊക്കെ ഞാൻ ആൻസർ തരാം. ഏട്ടൻ ഏട്ടൻ്റെ അഭിപ്രായങ്ങൾ പറയട്ടെ കേട്ടാ. Arsha Pradeep double two double three, ഏട്ടൻ വന്നപ്പോൾ വീഡിയോസ് ഒക്കെ കളറായി, ഒരുപാട് ഇഷ്ടം. ഇപ്പൊ മോട്ടിവേഷൻ വാക്കുകളൊക്കെ കുറഞ്ഞോന്നൊരു സംശയം. അമ്മുട്ടി പായുമ.
ആയി
മോട്ടിവേഷൻ വാക്കുകൾ കുറയുന്നല്ല, അത് നമ്മുടെ സിറ്റുവേഷനും സാഹചര്യങ്ങളും അനുസരിച്ചിട്ടാണ് ഞാനങ്ങനെ പറയുക. എൻ്റെ മൂഡിനനുസരിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുക കേട്ടാ. ചിലപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ വിഷമിക്കണ ആ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അതോടുകൂടി ആ മൂഡ് ചേഞ്ച് ആയിട്ട് വേറെ പല കാര്യങ്ങളിലേക്ക് പോവും. അപ്പോഴാണ് മോട്ടിവേഷൻ വാക്കുകളൊക്കെ വരാം. പിന്നെ ഏട്ടൻ വന്നപ്പോൾ ഏട്ടൻ വന്നപ്പോൾ വീഡിയോ കളർഫുൾ ആയോ എന്ന് ചോദിച്ചാൽ കളർഫുൾ ആയാ
നിന്നെ കിട്ടിയിട്ട് വന്നു.
ആയി ആയിട്ടില്ല.
ആയിട്ടില്ല, ആയിട്ടില്ല.
ആയിന്ന് ഭയങ്കര തള്ളായിരുന്നു കേട്ടാ. വീഡിയോസ് ഒക്കെ ആദ്യം ഏട്ടൻ വന്നപ്പോ തൊട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങിയപ്പോ ഭയങ്കര വ്യൂസ്, ഒടുങ്ങാത്ത വ്യൂസ്.
പായസമൊക്കെ ചീത്തറില്ലായിരുന്നു.
ഏ അപ്പടേ അപ്പൊ ഡയലോഗ് അടിക്കണു, ഞാൻ വന്നപ്പോഴാണ് നിങ്ങളുടെ വീഡിയോക്ക് കയറ്റം വന്നത്. അതുവരെ നിങ്ങൾ ഒരു കെ രണ്ട് കെയിലൊക്കെ വന്നിരിക്കുമ്പോ ഇപ്പൊ കണ്ടില്ലേ ഏഴ് കെ പത്ത് കെ പന്ത്രണ്ട് കെ. ഇപ്പൊ വീണ്ടും പെട്ടെന്ന് ഞങ്ങളുടെ തെങ്ങുമ്മ കുത്തിയിട്ടുണ്ട്, വീണ്ടും രണ്ട് കെ. തീർത്ഥ സനോജ് ചേച്ചിയുടെ ഏജ് മുപ്പത്തി ആറ് വയസ്സ്.
പത്താറര,
ഓ എന്റെ അമ്മ, അച്ഛൻ്റെ പറ.
അടുത്തത് മൂത്ത മോളുടെ ഏജ് പതിമൂന്ന് വയസ്സ് ട്ടാ.
പതിമൂന്നര
അര കൂട്ടണ്ട.
ചേച്ചിയുടെ ചേച്ചിയുടെ പ്ലേസ് എവിടാ? പായൂസ് സ്കൂൾ ഏതാ? ഞങ്ങള് തൃശ്ശൂര് ചേറ്റുവിയാണ്. പായുവിന്റെ അമ്മുന്റെ സ്കൂള് സരസ്വതി വിദ്യാനികേതൻ.
ആണോ?
അല്ല,
അടുത്തത് അരുൾ, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളത് ഒരു കുട്ടി തന്നെയാണ് കേട്ടാ.
സെന്റ് തോമസ് അല്ലേ?
ഇപ്പൊ അടുത്ത ആളുടെ ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. Arunlal four three zero five, ചേച്ചിയുടെയും ചേട്ടന്റെയും മൂന്ന് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് സൈഡ്സ് പറയാമോ? ഞാനിവിടെ കിടന്ന് മതി മറക്കാൻ പോവുകയാണ് ഗൈസ്. ഞാൻ തുടങ്ങണോ ഏട്ടൻ തുടങ്ങണോ?
അച്ഛൻ തുടങ്ങ, അച്ഛൻ തുടങ്ങ്, അച്ഛൻ തുടങ്ങ്.
അമ്മ തുടങ്ങിക്കോട്ടെ.
ഞാൻ പറഞ്ഞ്
ഓ ഇത് എന്നെ കൊല്ലാൻ വേണ്ടിട്ടേ ആലോചിക്കാനുള്ള സമയം എടുക്കുന്നത്, വേറെ ഒന്നുമല്ല. അപ്പൊ ഏട്ടന്റെ മൂന്ന് positive and negative sides. Positive sides എന്ന് പറഞ്ഞാല് ഭയങ്കര സപ്പോർട്ടീവ് ആണ് കേട്ടാ.
positive.
ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തല്ല, സപ്പോർട്ടീവ് ആണ്. നമുക്ക് എന്തിനൊരു പെർമിഷൻ എന്ന് പറഞ്ഞ സംഭവം, പെർമിഷൻ എടുക്കണം, പെർമിഷൻ എടുക്കാനൊന്നും ചെയ്യാൻ പറ്റുമൊന്നുമില്ല, പക്ഷെ ചെയ്യാനുള്ള അനുവാദം അനുവാദം ഉണ്ട് കേട്ടോ.
സോറി. നമുക്ക്
രണ്ടാമത്തത് എന്ന് പറഞ്ഞാല് രണ്ടാമത്തത് എന്താ ഏട്ടാ?
ഇത് കാണിച്ചെടുക്കോ?
ഏട്ടൻ്റെ ഓ വീണ്ടും ഇത് തന്നെയല്ലേ നേരത്തെ വീഡിയോയിൽ കാണിച്ചു കൊടുത്തേ.
അല്ല, എന്റെ അടിയിലുണ്ട്.
അടിയിലുണ്ട്
നമ്മൾ ഇതിന് മുന്നേ ലവ് സ്റ്റോറി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് കേട്ടോ പറയണത്. രണ്ടാമത്തെ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാല്
മാർക്കട്ടെ.
ഇപ്പൊ എന്താ എന്താ ഏട്ടാ രണ്ടാമത്തെ പോസിറ്റീവ് സൈഡ് ഏട്ടന്റെ? എന്തുണ്ടാക്കി കൊടുത്താലും നല്ല സന്തോഷത്തോട് കൂടിയിട്ട് എന്താ പറയാ മനസ്സ് നിറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക. എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനം അത് എന്താ പറയാ ആസ്വദിച്ച് കഴിക്കുക എന്ന് കാണുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് എനിക്കത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാനത് എന്താ പറയാ നമ്മളൊരു നമ്മളൊരു കഷ്ടപ്പെടുന്നത് തന്നെയാണല്ലോ. എത്രയാണെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു കഷ്ടപ്പാട് തന്നെയാണ്. അപ്പൊ അതിനൊരു വില കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ.
ഓക്കെടാ.
പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്നെയും എൻ്റെ വീട്ടുകാരെയും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും ഫസ്റ്റ് പറയേണ്ട പോയിന്റാണ്. എനിക്ക് പറയുമ്പോൾ സങ്കടം വരുന്നു ഗൈസ്. അത് മറ്റുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ
കഴിയില്ല തോന്നി.
കരഞ്ഞു.
കൂളാവമ്മ.
എട്ടര മാർക്ക്, ഒമ്പത് mark
Okay, cool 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 cool.
പക്ഷെ എൻ്റെ കാര്യത്തിൽ എൻ്റെ വീട്ടുകാരാണെങ്കിലും എന്നെ ആണെങ്കിലും ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരിക്കലും ഇല്ല എന്ന് പറയില്ല. അത് ഫസ്റ്റ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഉണ്ടാ?
കട്ട്.
ഇല്ല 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 ഇല്ല, ഇതൊക്കെയാണ് ഒരു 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 ഇത്.
Q N A.
കട്ടായി.
ഓക്കെ, നീ നെഗറ്റീവ് പറ, നീ നെഗറ്റീവ് പറ,
ഞാൻ നിങ്ങൾക്ക് രണ്ടൊക്കെ മാർക്ക് കേട്ടോ. അമ്മയ്ക്ക് പൂജ്യം, അച്ഛൻ നോക്കട്ടെ പറഞ്ഞേക്കട്ടെ.
ഇനി നെഗറ്റീവ് ഇട്, നെഗറ്റീവ്.
ഓക്കെ
അമ്മയ്ക്ക് സ്ഥലം
ഓക്കെ ഇനി നെഗറ്റീവ് പറയാൻ തുടങ്ങിയാലേ
എന്നൊന്നും തീരില്ല.
മൂന്നെണ്ണമൊന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. എന്ത് ചോദിച്ചാലും ആദ്യം നോ എന്ന് പറഞ്ഞതിന് ശേഷം മാത്രം പോസിറ്റീവ് ആയിട്ടുള്ള നമുക്കൊരു എംബ്ലം തരുള്ളൂ. ആദ്യം ആള് ഇടുന്നത് ഇതായിരിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ആൾ അത് ടിക്കാക്കുള്ളൂ.
അടിച്ചു.
അതൊരു അതൊരു നെഗറ്റീവായിട്ടുള്ള ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ.
അമ്മ
കാരണം നമ്മൾ ചിലപ്പോൾ ആശിച്ച് മോഹിച്ച് ആ ഏട്ടനിപ്പം സമ്മതിക്കും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ആയിരിക്കും നമ്മൾ ചോദിക്കണ്ടായിരിക്കുക. അപ്പം ആള് പറയാത് സ്റ്റോപ്പ്, നിർത്തിക്കോ, വേണ്ട, അതങ്ങനെ പറയുള്ളൂ. അതങ്ങനെ ശീലിച്ചു പോയി. ചിലപ്പോൾ നല്ല കാര്യം പറഞ്ഞാലും പൊട്ട കാര്യം പറഞ്ഞാലും ആളത് അങ്ങനെ തന്നെ പറയുള്ളൂ കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്തിനും ഏതിനും പെർമിഷൻ എടുക്കണം. അത് അവനാന്റെ വീ അവനാന്റെ വീട്ടുകാരെ കാര്യത്തിന് പെർമിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടുകാരായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പൊ പെർമിഷൻ എടുക്കണം. അതായത് ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് വെച്ചാൽ പെർമിഷൻ വാങ്ങിക്കണം. ഏട്ടൻ്റെ വീട്ടുകാരോടൊപ്പം എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ പെർമിഷൻ വേണ്ട. അതൊരു രണ്ടാമത്തെ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വയറ് നിറയെ തിന്നാൻ തന്നിട്ട് വയറ്റത്തിട്ട് ചവിട്ടണ സ്വഭാവമുണ്ട്. കണക്ക് പറച്ചില് മെയിനായിട്ടാണ് അത്. ഞാൻ നിങ്ങളുടെ അടുത്ത് പലപ്പോഴും പറയാറില്ലേ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം നിൽക്കണം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അറിയാം? ഈ കണക്ക് പറച്ചിൽ കേൾക്കണത് കൊണ്ടാണ് കേട്ടോ. സത്യമായിട്ടും അതെ, എനിക്കത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ആ കാര്യം അവർ അധ്വാനിക്കുന്നതാണ് നമ്മൾ കൈയിട്ട് വാരി തിന്നണത്. ഞാനിപ്പോൾ ഈ പറയണ വേർഡ് ശരിയാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവർ അധ്വാനിക്കുന്നതാണ്, അവരുടെ അധ്വാനമാണ്. അവർ വെയിൽ കൊണ്ട് അവരുടെ വേർപ്പാണ് നമ്മൾ മൂന്നാളും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിള്ളേരെ ആരെയും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ കാര്യം പറയുന്നത്.
എന്നിരുന്നാ കൂടിയിട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാ? ഭാര്യനെ നോക്കാം, മക്കളെ നോക്കാം എന്നുള്ളൊരു ഇത് ധാരണ കൊണ്ടല്ലേ.
അത് അച്ഛന് വേണ്ടിട്ട് പറയാ.
എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവണ്, മെയിനായിട്ട് നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഉടനടി എടുത്തു തരണ, എൻ്റെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തു തരണ ഒരു ടോപ്പിക്കാണ് കണക്ക് പറച്ചിൽ. ഈ കണക്ക് പറച്ചിൽ കേൾക്കണോട് കൂടിയിട്ട് എനിക്ക് അങ്ങോട്ട് അരിച്ച് അരിച്ചു കയറും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അടിയായി, ബഹളായി, അതായി ഇതായി. എനിക്ക് തോന്നുന്നു മെയിനായിട്ട് ഇതെല്ലാ ആണുങ്ങളുടെയും മെയിനായിട്ടുള്ള സ്വഭാവം തോന്നുന്നു ഈ കണക്ക് പറച്ചിലും കാര്യങ്ങളും. അപ്പം ഞാൻ എൻ്റെ മൂന്ന് പോസിറ്റീവും എൻ്റെ മൂന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അല്ല ഏട്ടൻ്റെ. അപ്പം ഏട്ടൻ പറഞ്ഞോ?
ഉം. ആലോചിച്ച് കഴിഞ്ഞാ.
എനിക്കറിയില്ല.
പറ പറ പറ. എൻ്റെ മൂന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യം നെഗറ്റീവ് നെഗറ്റീവ് പറയണമെങ്കിൽ നെഗറ്റീവ് ആദ്യം പറഞ്ഞു, പോസിറ്റീവ് പറയണമെങ്കിൽ പോസിറ്റീവ് പറഞ്ഞു. പറ
എനിക്കിതിനെക്കുറിച്ച് ഇതിങ്ങനെ സത്യം പറഞ്ഞാ എനിക്കറിയില്ല.
പറഞ്ഞോ, പറ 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 പറ.
അയ്യേ അയ്യേ.
അങ്ങനെ പറയല്ലേ, പറ. ഇല്ല ഇല്ല, കട്ട് ചെയ്യണമൊന്നുമില്ല, അത് ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റിക്കോളാം.
കട്ടായത് ഞാൻ
പറഞ്ഞോ.
എനിക്കതിനെക്കുറിച്ച് അറിയില്ല സത്യം. എന്തിനു പറയാനത്?
അപ്പൊ എനിക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഒന്നുമില്ലേ? ഞാൻ എന്താ മനുഷ്യനല്ലേ?
അച്ഛാ, അതായത് അമ്മ ഫുഡ് ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഇല്ല അങ്ങനെയൊക്കെ പറയാ, അത്രയൊക്കെയുള്ള.
ആ പറ പറഞ്ഞോ.
അതായത് ഞാൻ പറയാം
ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടി വരും എൻ്റെ നെഗറ്റീവ്. അതുണ്ടാവും. അപ്പൊ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
ആ, അതെനിക്ക്
അമ്മ, അതാ അതന്നെ.
അതെ, ഞാൻ പറയാം.
അതുണ്ട്.
ഉം, ആ
അമ്മേടെ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും.
ഉം.
ഉം.
അതച്ഛനിഷ്ടം.
ഏ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് നല്ല രീതിയിൽ. അച്ഛന് ഏതായാലും കറികൾ വെജിറ്റബിൾ ആയാലും എന്തുണ്ടാക്കിയാലും അമ്മ ഉണ്ടാക്കണത് ഭയങ്കര ടേസ്റ്റാണ്. അത് ഒരു പോസിറ്റീവാണ്. നെഗറ്റീവ് എന്ന് പറയണതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ
അല്ല, മൂന്നെണ്ണം പറയണം, മൂന്നെണ്ണം പറയണം.
ആ മൂന്ന് പോസിറ്റീവ് പറ. ഒരു നെ- ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൂ, രണ്ട് പോസിറ്റീവ് കൂടെ പറ.
രണ്ടാമത്തെ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എൻ്റെ ഒപ്പം നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും നിൽക്കാറുണ്ട്. എല്ലാതും പറഞ്ഞത് അനുസരിക്കുന്ന കാര്യങ്ങളും എല്ലാതും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഒരു അനുസരണശീലം.
ഉം, പിന്നെ
പിന്നെ മൂന്നാമത്തെ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മൂന്നാമത്തെ.
പറ.
മൂന്നാമത്തെ പോസിറ്റീവ് എന്നിട്ടാണ് വേറെ എന്തിട്ട്
പറടി. ആലോചിക്ക്.
മൂന്നാമത്തെ പോസിറ്റീവ് എന്തിട്ടാ?
മെല്ലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറഞ്ഞു.
കട്ട് ചെയ്യണമൊന്നുമില്ല, അച്ഛൻ പറയട്ടെ.
മൂന്നാമത്തെ പോസിറ്റീവ് രണ്ടെണ്ണം പോരാ.
നോക്കട്ടെ.
ഞാൻ എന്റെ പിള്ളേരെ നോക്കണില്ലേ?
അത് ഒരു വലിയൊരു കാര്യമാണ് കേട്ടോ.
ഉം.
പായനൊക്കെ
എത്ര കാര്യങ്ങൾ പറയാണ്ടെന്ന് അറിയോ? ഈ വീട് മൊത്തം പണിപ്പിച്ചത് ഞാനാ. എന്താ പറയാത്തെ? എല്ലാവരും എല്ലാവരുടെ പറയട്ടെ. എന്താ ഇതൊക്കെ എന്റെ പോസിറ്റീവ് സൈഡ്സ് ആണ്, പറ.
അതായത് പായനൊക്കെ ഒരു ബുദ്ധിയില്ലാത്ത കുട്ടീനൊക്കെ
വെറുതെ ആളെ കേട്ടി ഇതിന്റെ ഇടയ്ക്കൂടെ വാങ്ങിക്കണ്ട. ഇതാണ് ഇവിടുത്തെ ചൊറിച്ചല് എന്ന് പറയുന്നത്. വെറുതെ ഒരു കാര്യമില്ല. മതി മതി മതി, സാരില്ല സാരില്ല, ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്കുക. അച്ഛൻ വെറുതെ പറഞ്ഞതല്ലേ, വീഡിയോയ്ക്ക് ഒരു കളർഫുൾ ആക്കാൻ വേണ്ടി അച്ഛൻ പറയുന്നതാണ്.
ഏ, പായിനൊക്കെ എത്ര
ആ, പറ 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 പറ.
അത്ര തന്നെ. പായനും മമ്മൂട്ടീനൊക്കെ ഇത്ര പോലെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അതൊരു പോസിറ്റീവാണ്.
ഉം, പിന്നെ വീട് പണിത്.
ഹലോ, മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതി.
അതെ, അച്ഛനെ അമ്മ മതിയാക്കി നോക്കുന്നുണ്ട്.
നെഗറ്റീവ്.
ആ, അച്ഛനെ മര്യാദക്ക് നോക്കണില്ലേ അമ്മ?
ആ, അതൊക്കെ പറഞ്ഞോളെ, എനിക്കൊരു കിട്ടണേ.
ആ ആ, ഞാൻ എന്റെ നെഗറ്റീവ് നെഗറ്റീവ്
നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ
അച്ഛനിപ്പ പറഞ്ഞു.
ഒന്നുമില്ല, അച്ഛനെ പോസിറ്റീവ് പറഞ്ഞ നെഗറ്റീവ് പറ.
നെഗറ്റീവ് എന്ന് പറഞ്ഞ എൻ്റെ പൊന്നെ, ഒരു ദിവസം ദേഷ്യം വന്നു കഴിഞ്ഞാലേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോവാ, ഏ ഏ, നടന്നു പോവാ, അങ്ങോട്ട് തിരിക്കുക അങ്ങോട്ട് തിരിക്കുക, അങ്ങനെ.
ഇങ്ങനെ നടന്നു പോവാ.
അപ്പൊ ഒരാള് കാറ് പിന്നിൽ കൂടെ.
അതെന്തിനാ ദേഷ്യം വരണത്? അച്ഛന്റെ സൈഡിലല്ലേ തെറ്റ്? അച്ഛൻ വണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടില്ലേ?
അത്
അമ്മ മര്യാദക്ക് ഓടിക്കാനല്ലേ പറഞ്ഞോളൂ. അപ്പൊ അച്ഛനല്ലേ ചൂടായിട്ട് ആദ്യം വന്നത്?
അല്ല, അച്ഛനെന്തിനാ എങ്ങനെ പറയണ്ട ആവശ്യം? അച്ഛൻ അമ്മ വണ്ടി ഓടിക്കും.
മതി മതി, നമ്മളിവിടെ Q and എയിലാണ്.
ഇത് കുടുംബാലാവും. പറ അടുത്തത്.
പിന്നെ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയണത് ചിലപ്പോൾ അംഗീകരിക്കാറില്ല. അത് നമുക്ക് ഭയങ്കര
പറയുന്നത് മൊത്തം തെറ്റാവൂട്ടോ, പിന്നെ എങ്ങനെയാ അംഗീകരിക്കുക?
ആ, അത് ഞാൻ എൻ്റെ കാര്യങ്ങൾ
അപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞ അനുസരണശീലം ഉണ്ടെന്ന്
ഫോക്സ് വാഗൺ.
അല്ലല്ല, നമ്മൾ ഓരോന്ന് ചിലപ്പോൾ നമ്മൾ പറയണ കാര്യങ്ങൾ അയ്യ അത് പറ്റില്ല, അത് ചെയ്യാൻ പറ്റില്ല, അതങ്ങനെ പറ്റില്ല.
അതിന്റെ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ ഞാൻ ആരുടെ ഭാഗത്ത് ന്യായം എന്നുള്ളത്.
ആ ഏ അത് നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മളത് ഒരു കാര്യം നമ്മൾ ചിലപ്പോൾ പറയും, ചിലപ്പോൾ അത്
അതായത് മെയിനായിട്ട് ഏട്ടൻ പറയുന്നത് നേരത്തെ പറഞ്ഞ അനുസരണശീലം ഉണ്ടെന്ന് ഇപ്പൊ പറയണ എന്റെ വാക്കിന് വില തരാറില്ല അതല്ലേ ഇപ്പൊ ഉദ്ദേശിച്ച്?
ആ, അടുത്ത ചോദ്യം ഇത് മതി.
ഉം. ആ മതി, ഇത്രയുള്ളോ?
ഇല്ലില്ല, ഒരെണ്ണം കൂടി ഉണ്ട്, വൺ മോർ.
ഉം, ഇനി എന്തിട്ടാ? അത്രയുള്ളൂ, എനിക്കറിയില്ലേ.
ആ, പെട്ടെന്ന് ചൂടാവും.
ആ അപ്പം അത് ഞാൻ പറഞ്ഞില്ലേ.
ചൂടാവണ കാര്യം നേരത്തെ പറഞ്ഞു, എനിക്ക് ദേഷ്യം കൂടില്ല.
ഉം.
അത് ചില ദിവസങ്ങൾ പായുവിന്റെ സ്വഭാവങ്ങൾ അനുസരിച്ചിരിക്കും.
ആ ചിലടത്ത് പായു ഭയങ്കര പ്രശ്നമാണ്.
അതെ,
അതായത് ഞാൻ പറഞ്ഞുതരാം എന്റെ നെഗറ്റീവ്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പിന്നെ ഏട്ടൻ ഏട്ടൻ പറയുന്ന ചില കാര്യങ്ങൾ എനിക്ക് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതല്ലേ ഉദ്ദേശിച്ചേ? ഏട്ടൻ പറയ പറഞ്ഞുതരാൻ അറിയാത്തോണ്ടാണ് കേട്ടാ. അതായത് എനിക്ക് അംഗീ ഞാൻ പറയാറില്ല, എനിക്ക് എൻ്റെതായ അഭിപ്രായങ്ങളുണ്ട്. എനിക്ക് പറ്റാത്തൊരു കാര്യം ഏട്ടൻ നിർബന്ധിച്ച് പറഞ്ഞാൽ എനിക്കത് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്, അപ്പം ഞാൻ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറയും. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞേട്ടെ, എന്താ എൻ്റെ നെഗറ്റീവ് എന്നുള്ളത്? കുട്ടികളെ അടിക്കാൻ സമ്മതിക്കില്ല.
ആ
നെഗറ്റീവാണോ ഗൈസ്? ഞാനൊരു അമ്മ എന്ന നിലയിൽ എനിക്ക് എൻ്റെ മക്കളെ അടിക്കുമ്പോൾ ഞാൻ ഓക്കെയാണ്, ഞാനാണ് അവരെ തല്ലണത്.
പക്ഷെ ഞാൻ അടിക്കാറുണ്ടോ?
ഉണ്ട്,
ഇല്ല, ഞാൻ പേടിപ്പിക്കാറുള്ളൂ, അടിക്കാറൊന്നുമില്ല. ആര് ആരും അങ്ങനെ ഞാൻ
അടിക്കാറൊക്കെ ഉണ്ട്.
ഇപ്പൊ അടിക്കാറില്ല, പണ്ടടിക്കാറുണ്ട്, പണ്ട് അടിക്കാറുണ്ട്.
അടിച്ചിട്ടില്ല.
ഇടയ്ക്കൊക്കെ.
എടാ, ഞാൻ അച്ഛൻ എങ്ങനെ അടിച്ചിട്ടില്ല, ആരും അടിച്ചിട്ടില്ല.
ഉണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷന് പോയപ്പോ അടിച്ചിട്ടുണ്ട്.
ഗൾഫിൽ അടിച്ചിട്ടുണ്ട്. ആണ്ട്.
ദേ അത്രയ്ക്കും ദേഷ്യം വരും.
ആ ആ
അല്ലാണ്ട് അച്ഛൻ അടിക്കാറില്ല ആരെയും. അച്ഛൻ പേടിപ്പിക്കും, അടിക്കും വടിയെടുത്ത്.
അങ്ങനെ അടിക്കാറ്.
എനിക്ക് എന്താ ഇവരെ ചീത്ത ഏട്ടൻ ചീത്ത പറഞ്ഞ എനിക്ക് ഇഷ്ടമല്ല ഏട്ടാ. അതെന്താന്ന് എനിക്കറിയില്ല, എല്ലാ അമ്മമാരും അങ്ങനെയാണോന്ന് അറിയില്ല. ഞാൻ അടിക്കുമ്പോ ഞാൻ ഓക്കെയാണ്, ഞാൻ അവരെ അടിക്കുമ്പോ ഞാൻ ഓക്കെയാണ്.
പക്ഷെ നീ അടിക്കുമ്പോ എങ്ങനെ അടിക്കുക? ചിലപ്പോ ചൂലും കൊട്ടൊക്കെ എടുത്തിട്ടൊക്കെ അടിക്കുക.
അത് നമുക്ക് അത്രയും ഞാൻ അങ്ങനെ പിള്ളേരെ അടിക്കാറന്നില്ല. പണ്ടത്തെ എന്റെ സ്വഭാവം വെച്ചിട്ടുണ്ടെങ്കിലല്ലോ, അത് ഏട്ടന് നന്നായിട്ട് അറിയാം.
അയ്യോ അയ്യോ.
പണ്ട് അമ്മൂട്ടിക്ക് കിട്ടിയിട്ടുള്ള ഒരു കണക്കുണ്ടല്ലോ, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറില്ലേ, അമ്മൂട്ടീനെ ഞാൻ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. എനിക്ക് എനിക്ക് ഒരുമാതിരി പ്രാന്ത് പിടിച്ച പോലെ ഞാൻ അമ്മൂട്ടീനെ തല്ലിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ അതിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. എന്റെ രണ്ട് മക്കളെ ഞാൻ തൊടാറന്നില്ല. ചീത്ത നന്നായിട്ട് കേൾക്കും എന്റെ കയ്യിൽ നിന്ന്. ഞാൻ പേടിപ്പിക്കും, വടി എടുത്തു കൊണ്ടുവന്ന് പേടിപ്പിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. അത്രയും ഗതികെട്ടെങ്കിൽ മാത്രം ഞാൻ രണ്ട് പൊട്ടിക്കുള്ളൂ, അല്ലാണ്ട് ഞാൻ അടിക്കാറന്നില്ല കേട്ടോ. പക്ഷെ ഏട്ടനടിക്കുമ്പോ എനിക്ക് ഭയങ്കര സങ്കടം വരും. ഏട്ടനടിക്കണേന്റെ അത് അങ്ങനെയല്ല, ഏഹ് എനിക്കിവര് രണ്ടുപേരും കരയണ കാണുമ്പോ സങ്കടമാണ്. പിന്നെ എനിക്ക് അച്ഛനടിക്കുന്നത് ഇഷ്ടമല്ല. നമുക്ക് പെൺമക്കൾക്ക് അച്ഛന്മാരോട് ഒരു പ്രത്യേക ഇഷ്ടം കൂടുതലുണ്ടായിരിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഒരു എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് അച്ഛ അച്ഛനോടൊരു പ്രത്യേക ഇഷ്ടം കൂടുതലാണ്.
ഉം.
അപ്പൊ എൻ്റെ മക്കൾക്കും അങ്ങനെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു, എന്നെ- എന്നെക്കാട്ടും കൂടുതൽ അവർ സ്നേഹിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പൊ അത് അടിച്ചിട്ട് കളയാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ അതിന്റെ ബേസിലാണ് ഞാൻ അടിക്കരുത് എന്ന് പറയണത്.
കരയാ.
പക്ഷെ അത് ഏട്ടന് മനസ്സിലാവില്ല. ഏട്ടൻ അടിക്കും, ഏട്ടന് ദേഷ്യം വന്ന ഏട്ടൻ നല്ല അടി അടിക്കും. അപ്പൊ അതെനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ ഇട കയറും, പിന്നെ ഞങ്ങൾ തമ്മിൽ അടിയാവും, പിള്ളേരടിക്കണ പേരും പറഞ്ഞിട്ട്. അപ്പൊ ഏട്ടൻ എപ്പോഴും പറയണ ഒരു കാര്യം, നിനക്ക് അടിക്കാം, എനിക്ക് എന്റെ മക്കളെ അടിച്ചുകൂടെന്നാണ് ചോദിക്കുക. പക്ഷെ അതെനിക്കിഷ്ടല്ല. അതെന്റെ ഒരു നെഗറ്റീവ് ആണെന്ന് ഏട്ടൻ പറയണു. പക്ഷെ എന്റെ പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടാ.
മതി മതി, അടുത്ത ദിവസം ഇത് ഉം.
അങ്ങനെ വലിച്ചു നീട്ടിയില്ലേ.
ഉം.
അടുത്ത രശ്മി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ലവ് സ്റ്റോറി പറയണം, അത് ഞങ്ങൾക്ക് കേൾക്കണം എന്ന്. ലവ് സ്റ്റോറി നമ്മൾ എടുത്തിട്ടുണ്ട്, പോസ്റ്റ് ചെയ്യാട്ടാ. സ്വാതി മനസ്, ചേച്ചിയുടെയും ചേട്ടന്റെയും ജീവിതത്തിലെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് പറയാമോ? വീഡിയോസ് ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹാപ്പി മൊമെന്റ് എന്ന് പറയുന്നത് അമ്മൂട്ടി ഉണ്ടായ കാര്യമാണ് കേട്ടാ. അമ്മൂട്ടി ഉണ്ടായതാണ് എൻ്റെ ലൈഫിലെ. പായു ഉണ്ടായത്, പായു രണ്ടാം നമ്മൾ അങ്ങനെയല്ല, ആദ്യത്തെ ഒരു കുട്ടി ഉണ്ടാവുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമില്ലേ. അത് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണ്. അപ്പൊ അതൊരു ഏഹ്, പ്രത്യേക ഫീലായിരുന്നു കേട്ടാ.
ഞാൻ ആൺകുട്ടികളാകുമ്പോൾ
ഏട്ടനോ?
എന്റെയും എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മൂട്ടി തന്നെയായിരുന്നു ഫസ്റ്റ് എനിക്ക് ഏറ്റവും വലിയൊരു ലൈഫിൽ അച്ഛൻ.
പേരിരി ഇത്ര വരുമ്പോ ഞാൻ പിടിച്ചിട്ട്
അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഉണ്ടായത് അത് നമ്മളെല്ലാവരും ആൺകുട്ടി എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ എടുത്തതാ.
പക്ഷെ അത് ആണിന്റെ സ്വഭാവമാണ്.
അന്ന് അല്ല, അന്ന് അമ്മൂട്ടി പായനെ പ്രസവിക്കുമ്പോ ഞാനുണ്ട് നാട്ടില്. അമ്മൂട്ടീനെ പ്രസവിക്കുമ്പോ അച്ഛനില്ല അവിടെ.
അച്ഛൻ ദുബായിലായിരുന്നു.
ആ അതിൻ്റെ ഒരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു അച്ഛന്.
ആള് കണ്ടിട്ടുള്ളതാണ്.
പക്ഷെ
ആ, പായുവിനെ പ്രസവിക്കുന്നതിന്റെ എല്ലാ കാര്യങ്ങളും ഏട്ടൻ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അമ്മൂട്ടിയുടെ കാര്യത്തിന് ഏട്ടൻ അന്ന് ഗൾഫിലാണ്. അപ്പൊ ഏട്ടന് ആ, അന്ന് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര വലിയ കാര്യമായിട്ട് വാട്സപ്പും കാര്യങ്ങളൊന്നുമില്ല. ആകെ ഫോൺ വിളിച്ചിട്ട് അറിയാവുന്ന വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒബ്വിയസ്ലി ഉണ്ടായിരിക്കും. അടുത്തത് ചേട്ടന്റെ ജോബ് എന്താണ്? ആൻവി മോൾ.
എൻ്റെ ജോബെന്ന് പറഞ്ഞത് ഞാൻ അലുമിനിയത്തിൻ്റെ അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ്.
പിൻകാട്ടി.
അതിൽ ഞാൻ കേൾക്കണില്ലേ?
ഉറക്ക പറയട്ടാ, ഉറക്ക പറഞ്ഞാൽ അങ്ങോട്ട് കേൾക്കുള്ളൂ.
കേക്കണില്ലേ?
അല്ല, എൻ്റെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് ഉള്ളത്. അതായത് ഇപ്പം അതിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യണം. ഇപ്പം ഞാൻ ബിൻകാട്ടിൽ മൂന്നാല് രണ്ടായിരത്തി അഞ്ച് മുതൽ ഞാൻ ദുബായിലുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ അത് ഞാൻ പണിക്കാരനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ പണിക്കാരനായി കയറി. പിന്നെ അവിടുന്ന് ചാർജൻ്റ് പോസ്റ്റായി, പിന്നെ അവിടുന്ന് സൂപ്പർവൈസറായി, സീനിയർ സൂപ്പർവൈസറായി.
ഇത് Shyamala T V two eight eight nine, പായുവിനെ ഭയങ്കര ഇഷ്ടമാണ്, thank you പറ.
Thank you.
അടുത്തത് വിനീത ജീവൻ, ഒന്നും ചോദിക്കാനില്ല, നെഗറ്റീവ്സ് മൈൻഡ് ചെയ്യാതെ ഹാപ്പി ആയിട്ടിരിക്കൂ, എത്രയും പെട്ടെന്ന് അമ്പത് കെ ആവട്ടെ. ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ
പക്ഷെ നമുക്ക് ഫോളോവേഴ്സ് ഇപ്പൊ ഭയങ്കര സ്ലോ ആയിട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത്, എന്താണെന്നറിയില്ല, ഭയങ്കര സ്ലോ ആണ്. Swathi Sunil eight nine four, hi Sana, videos എല്ലാം കൊള്ളാം. എൻ്റെ ഫ്രണ്ട് വീട് പൊക്ലങ്കര ആണ്. പ്ലേസ് പ്ലേസസ് എല്ലാം കാണുമ്പോൾ going to those two thousand twelve year college golden days, ഞങ്ങൾ അവിടെ പൂരത്തിനെല്ലാം വന്നിട്ടുണ്ട്. പൊക്ലങ്കര എവിടെയാണെന്നും കൂടെ ഒന്ന് പറയായിരുന്നു കേട്ടോ. Shyama one two three four driving experience പറയണേ ചേച്ചി. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Sachin K S two seven five zero, Sachin K S എന്നുള്ളത് എൻ്റെ അനിയൻ്റെയും കൂടെ പേരുണ്ട് കേട്ടോ. യൂട്യൂബർ ആവാനുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടായത് എവിടെ നിന്നാണ് എന്ന് പറയാമോ ചേച്ചി? യൂട്യൂബ് അത് നമുക്ക് വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, യൂട്യൂബർ ആവാനുള്ള ഇൻഫ്ലുവൻസ് എങ്ങനെയാ. രഞ്ജിത്ത് സെസ്റ്റ്, ചേട്ടൻ്റെ ചാനലിന്റെ ഓണറിന്റെ വോയിസ് വെച്ചിട്ട് ഫുൾ വീഡിയോ വരുമോ? പായുവിന്റെ വോയിസ് വെച്ചിട്ടൊരു ഫുൾ വീഡിയോ ചെയ്യുമോന്ന്.
നടക്കാത്ത കാര്യങ്ങളോ?
തീർച്ചയായിട്ടും.
പായു ഓക്കെ ആണെങ്കിൽ നമുക്കത് ചെയ്യാട്ടാ, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. പായു ഓക്കെ ആണെന്ന് വെച്ചാല് നമ്മൾ പായുവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്. പിന്നെ ആൾക്കാർ ചെയ്യാൻ മടിയായതുകൊണ്ടാണ് പിന്നെ ഞാനത് ഏറ്റെടുത്തിട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
പായു ഓക്കെ ആണെങ്കിൽ നമുക്കത് ചെയ്യാം. അർജു അർജുനു, അത് അർജുൻ യു എന്നാണോ എന്താണെന്ന് അറിയില്ല. സന ചേട്ടൻ സപ്പോർട്ട് ആയിരുന്നോ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ?
ആയിരുന്നു.
ചേ അതായത് ഞാൻ പറഞ്ഞത് പറഞ്ഞത് ഇപ്പൊ പറഞ്ഞതാണ് സത്യം. അതായത് പായുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ പിന്നെ എന്തായാലും അച്ഛൻ മോൾക്ക് സപ്പോർട്ടായിരിക്കുമല്ലോ. അങ്ങനെ നമ്മള് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരമൊക്കെ കഴി കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോ ഏട്ടൻ ലീവിന് വന്നു.
പതിനൊന്ന് നാലായി.
ലീവിന് വന്ന് നമ്മൾ പാലക്കാടേക്കൊന്ന് ട്രിപ്പിന് പോയി.
അത് വേണ്ട, അത് വേണ്ട.
ട്രിപ്പിന് പോയിട്ട് അമ്മൂട്ടി അവിടെ പോയിട്ട് എന്തോ ഇപ്പോഴൊന്നല്ല, ഒരു ഒന്നൊന്നര കൊല്ലം മുന്നേ വേറെന്തോ വായിച്ചു. വായി അതായത് മലയാളമാണോ ഇംഗ്ലീഷാണോ എനിക്ക് ഓർമ്മയില്ല. തെറ്റി വായിച്ചു. തെറ്റി വായിച്ചതിനെ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കി. അതായത് നിനക്ക് ഏത് നേരം വീഡിയോ എടുത്തോണ്ട് നടക്കാൻ മാത്രമേ നേരമുള്ളൂ, മോളെ പഠിപ്പിക്കാൻ നേരമില്ല എന്നിട്ട്. ഇത്രയും നാള് പഠിപ്പിച്ച് എ പ്ലസ് വാങ്ങിച്ചു വിടാ അലമാരിയിൽ കൊണ്ടുവച്ചുള്ളത് ഞാൻ പഠിപ്പിച്ചിട്ട് പഠിപ്പിച്ചിട്ട് തന്നെയാണ്. അത് ആ നേരത്ത് ബോധമില്ലാത്തതുകൊണ്ട് അവിടെ കിടന്ന് എന്നെ ചീത്ത പറഞ്ഞതോട് കൂടിയിട്ട് ഞാൻ ആ ചാനൽ അങ്ങോട്ട് ഉപേക്ഷിച്ച്, അല്ലേ?
അതെ അതെ.
അതെ അതെ. ഏട്ടൻ ഉറക്കം വന്നു തുടങ്ങി. സമയം പതിനൊന്ന് മണിയായിട്ടാ. നാളെ പോണ കാരണമാണ് നമ്മൾ ധൃതി പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. ഇത്രയും നാൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാന്ന് പറഞ്ഞിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോയിട്ടാണ് കേട്ടോ ഈ ഒരു പ്രശ്നം ഉണ്ടായത്.
അപ്പോൾ ഏട്ടൻ സപ്പോർട്ടായിരുന്നു എന്ന് വെച്ചാൽ സപ്പോർട്ടായിരുന്നു, പിന്നെ സപ്പോർട്ട് അല്ലാണ്ടായി, പിന്നെ വീണ്ടും സപ്പോർട്ടായി. അതാണ് ഇപ്പോഴത്തെ കഥ. Shyamala T V two eight eight nine, പായുവിൻ്റെ പേരെന്താ? പായുവിൻ്റെ പേര് പറഞ്ഞോടുത്തേ.
ഏ, ആരാധ്യ.
ആരാധ്യ. പത്മനാഭൻ, അരങ്ങേറ്റത്തോടെ ഡാൻസ് നിർത്തിയിട്ടില്ല എന്ന് കരുതുന്നു, മുന്നോട്ട് തന്നെയല്ല ഡാൻസുമായി. തീർച്ചയായിട്ടും ജന്മത്തിൽ നിർത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. സാന്ദ്ര സാന്ദ്ര അരുൺ, ഏട്ടൻ വരുന്നതിന് മുമ്പും ഇപ്പോൾ ഏട്ടൻ വന്നതിന് ശേഷവും വീഡിയോ ചെയ്യുമ്പോഴും ഉള്ള ചേഞ്ച് എന്തേലും ഉണ്ടോ? ഏട്ടൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള സപ്പോർട്ട് എത്രയാണ്? ഡീറ്റെയിൽ ആയി പറയാമോ? ഏട്ടൻ വീഡിയോയിൽ വരുന്നേക്കാട്ടും മുന്നേ നമ്മൾ ഒരു ഒഴുക്കമട്ടിൽ കടല വെക്കുന്നു, പരിപ്പ് വെക്കുന്നു, സ്കൂളിൽ പോകണം, പിള്ളേരെ പഠിപ്പിക്കുന്നു, തുണി കഴുകുന്നു, ഇത്രയൊക്കെയുള്ളൂ നമുക്ക് ചെയ്യാനുണ്ടാകുന്നത്. ഏട്ടൻ വന്ന കാരണം നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എവിടേക്കെങ്കിലൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഏട്ടൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള സപ്പോർട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ വേഗം വീഡിയോ എടുത്ത് കഴിക്കാനാണ് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ സ്പീഡിൽ പോണത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. A J gamer three nine nine five, അമ്മൂട്ടിയെ പോലെ എൻ്റെ മോൾക്ക് ലിപ്പ് പ്രോബ്ലം ഉണ്ടായിരുന്നു, ഇപ്പോൾ എയ്റ്റ് മന്ത് സർജറി കഴിഞ്ഞു, ഫൈവ് മന്ത് ആയി. ഓക്കെ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടാ, നന്നായിട്ട് നടക്കട്ടെ. രഞ്ജിത്ത് കെ കെ, അന്ന് ഡ്രസ്സിന്റെ കൂടെ പൈസ അലക്കിയില്ലേ, അതിൽ എത്ര അടിച്ചു മാറ്റി എന്നറിഞ്ഞാൽ കൊള്ളുന്നുണ്ട്. ഒരഞ്ചിന്റെ പൈസ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുക്കാറുമില്ല. ഇന്നലെയും കൂടെ ഏട്ടന് ഞാൻ എൻ്റെ പേഴ്സിലുണ്ടായിരുന്ന, അതായത് ഞാൻ പേഴ്സ് കുറേ പേഴ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ, അപ്പൊ അതൊക്കെ തപ്പി നോക്കുമ്പോൾ അവിടെ നിന്നൊക്കെ വല്ല നൂറ് ഇരുന്നൂറൊക്കെ കിട്ടും. ഞാനതെടുത്ത് ഏട്ടന് കൊടുക്കാണ് കേട്ടോ ചെയ്തത്. ഞാനങ്ങനെ എടുക്കാറില്ല, എനിക്കത് ഇഷ്ടമല്ല. ഏട്ടൻ വന്നതിന് ശേഷമുള്ള ലൈഫ് എങ്ങനെ പോകുന്നു? ഉഷാറല്ലേ? കളർഫുള്ളാണ്. ഏട്ടൻ നാളെ പോവാണ്. കളർഫുള്ള് വീണ്ടും കഴിഞ്ഞു. ചേച്ചിയുടെ വലിയ ഫാനാണ്, എല്ലാ വീഡിയോസും കാണാറുണ്ട്.
ഇനിയിപ്പോ black and white ആണ്.
Padmanabhan, two thousand twenty five ആവാറായി, പുതുവർഷത്തിലേക്ക് എന്തെങ്കിലും പുതിയ ലക്ഷ്യങ്ങളോ പദ്ധതികളോ ഉണ്ടോ? പുതുവർഷത്തിലെങ്കിലും നമ്മുടെ ചാനൽ ഒരു അമ്പത് കെ ആയാൽ മതി എന്നാണ് എൻ്റെ ഒരു ആഗ്രഹമുള്ളത്. അല്ലാണ്ട് പ്രത്യേകിച്ച് ലക്ഷ്യവും കാര്യങ്ങളൊന്നുമില്ല. അമ്പത് കെ ആയ സന്തോഷം. Amal Sivadas, according to Bible പുരുഷന്റെ വാരിയലിൽ നിന്നുമാണല്ലോ സ്ത്രീയുടെ സൃഷ്ടി. അതെ. അപ്പൊ വാരിയലിനോട് അല്ലേ അല്ല ചോദ്യം.
ഏ
ഏ അപ്പൊ എന്നോട് ഏട്ടനോടല്ല ചോദ്യം, എന്നോടാണ്. പ്രിയ ഏ പ്രിയപ്പെട്ട പുരുഷ, താങ്കൾ എങ്ങനെയാണ് ഈ സോ കോൾഡ് വാരിയലിനെ ഇഷ്ടപ്പെട്ടത്?
ആ.
വാരിയലിനോടല്ല ചോദ്യം എന്ന് വെച്ചിട്ട് ഏട്ടനോടല്ലേ ഇപ്പൊ ചോദിക്കണേ? അതിനുള്ള ചേതോവികാരം എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. എന്നെ എന്തുകൊണ്ടാണ് ഏട്ടൻ ഇഷ്ടപ്പെട്ടതെന്ന്?
ഉഫ്, ഇതിനാണ് ഇങ്ങനെ കടിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്.
അതെ,
ഇഷ്ടപ്പെട്ട സംഭവം നമ്മൾ ലവ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
നമ്മൾ ലവ് സ്റ്റോറി എടുത്തിട്ടുണ്ട്, ലവ് സ്റ്റോറിയിലുണ്ട് കേട്ടാ. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ
ഉം, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ മുടിയായിരുന്നു.
മുടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ഈ മുടി പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും ഡിവോഴ്സ് ചെയ്യും.
അപ്പൊ ഏട്ടന്റെ മുടി കണ്ട് എനിക്ക് ഇഷ്ടായത്. നിങ്ങക്ക് മുടിക്ക് പെട്ടെന്നല്ലേ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാനും ഡൈവേഴ്സ് ചെയ്യും. എന്തേ പറ്റില്ലേ? പറ്റില്ലേ?
അപ്പൊ ഞങ്ങള് രണ്ടുപേരാ
പായ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ പായാണ് ഇപ്പൊ പറയേണ്ടത്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും നടുക്കിൽ നിൽക്കേണ്ടി വരുമല്ലോ.
ആ സാരില്ല. ആ, കുറച്ചുകൂടി ലളിതമായി ചോദിച്ചാൽ സ്പാർക്ക് എപ്പോഴാണ് അടിച്ചത്? എന്നെ കണ്ടപ്പോ ഏട്ടന് എപ്പോഴാണ് സ്പാർക്ക് ഉണ്ടായത്?
ചോദിച്ചത് സ്പാർക്കിന്റെ അർത്ഥം എന്താ?
ഈ സ്പാർക്ക്
സ്പാർക്ക്
സ്പാർക്ക് ആ ഒരു നോട്ടത്തിലാണ് എനിക്ക്
എന്ത് നോട്ടം നോക്കി എന്നുള്ള പുച്ഛത്തുള്ള നോട്ട.
പോടുന്നു.
അപ്പൊ ഒന്നും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറ പറ പറ, എപ്പോഴാ സ്പാർക്ക് ഉണ്ടായേ?
അല്ല, തല്ലുള്ളണ്ട് പറ.
ആ അതന്നെ ഞാൻ പറഞ്ഞ സ്പാർക്ക് എന്ന് പറയണത് മുടിയല്ല, ആ പോടണെന്ന് പറയണത്.
ആ എപ്പോഴാ സ്പാർക്ക് ഉണ്ടായേ? മുടി കണ്ടിട്ടാ? ആ അപ്പൊ ഞാൻ ഓടന്നു പറഞ്ഞിട്ടില്ല, ഓടന്നു.
പോടുന്നു, ഇതാ പോടുന്നു.
നീലക്കുറിഞ്ഞി പൂക്കും പോലെ വല്ലപ്പോഴും കിട്ടുന്ന ഒരവസരമായി കണ്ട് പ്രിയപ്പെട്ട പുരുഷനെ വാരിയല് തന്നെ അടുത്തിരുത്തി ചോദ്യത്തിനുള്ള ഉത്തരം പറയിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അമ്മട്ടി ആ രണ്ട് കുപ്പി
കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ അഭി ഇത് ഇവിടുത്തെ ഉത്തരം എന്ന് പറയുന്നത് ഇതാണ്. മുടിയില്ലെങ്കിൽ എന്നെ ഡൈവേഴ്സ് ചെയ്യും, പിന്നല്ലേ സ്പാർക്ക്.
ഇനി നാളെ നാളെ
ഇല്ല, കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ കൂടിയുള്ളൂ. രഞ്ജിത്ത് ഒരു കാര്യം പറഞ്ഞു. ഇന്നലെ ലവ് സ്റ്റോറിക്ക് വേണ്ടി സർവേ നടത്തിയിരുന്നു, ഒമ്പത് ലൈക്ക് ഉണ്ട്. അപ്പോൾ അത് വന്നോട്ടെ. ലവ് സ്റ്റോറി ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അതായത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ലവ് സ്റ്റോറി വരുന്നതായിരിക്കും. ഓ കണ്ണിൽ മരുന്നൊക്കെ ഒഴിച്ചു കൊടുക്കണ ഡ്യൂട്ടി, ഈ ഡ്യൂട്ടി പിള്ളേർക്കാണ് കേട്ടോ രണ്ടുപേർക്കും. ഇപ്പൊ മേശപ്പുറത്ത് എന്തൊക്കെ സാധനങ്ങൾ വന്നു അല്ലേ?
അതേ, വെള്ളമില്ല കേട്ടോ.
ആ ഓണാക്കിക്കോ മോട്ടർ.
അത് ഡോറ പഠിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടോ.
ഓൺ അത് തുറന്നൂടെ? പേടി. അപ്പോ നമ്മുടെ Q&A ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
പേടിയൊന്നല്ല, മടി.
നമ്മളെല്ലാ ക്വസ്റ്റ്യൻ്റെയും ആൻസർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് Q&A യിൽ പറയാനുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഏട്ടൻ എല്ലാവരോടും ഒന്ന് യാത്ര പറഞ്ഞോ?
അച്ഛൻ ഉറങ്ങാൻ വന്നിട്ട് എങ്ങനെ
അച്ഛൻ ആദ്യമായിട്ട് ഇതുപോലെ നന്നായിട്ട് വീട് എടുക്കണേ.
അപ്പോൾ
ഞാൻ ആദ്യമായിട്ടുണ്ട് എൻ്റെ ഭർത്താവ് ഇങ്ങനെ വന്നിരുന്ന് തരുന്നത് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏട്ടൻ എത്രത്തോളം സപ്പോർട്ടീവ് ആണെന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കണം.
അമ്മൂട്ടി ഇറങ്ങിട്ടാ
ഏട്ടൻ
നമ്മള് ക്യാമറയുടെ മുമ്പിലേക്ക് വരാറില്ലേ?
ക്യാമറയുടെ ബാക്കിലും ബാക്കിലേക്കും വരാറില്ല, ബാക്കിൽ മൊത്തം എൻ്റെ അമ്മുട്ടിയാണ്. ക്യാമറയ്ക്ക് ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ടാണ്. ഏട്ടൻ ഇപ്പം ഭയങ്കര സപ്പോർട്ടല്ലേ എനിക്ക് യൂട്യൂബിൽ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അടുത്ത എൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് D S L R camera തരുന്ന പറഞ്ഞിട്ടുണ്ട്.
നൈസില് സൈഡിൽ കൂടെ.
അയാൾ പറഞ്ഞിട്ട് വല്ലാരോടോ ബൈ. അയ്യോ കസേരമ്മ തന്നെ ഇരിക്കുന്ന സ്ഥലത്തെത്തല്ലേ. ഏട്ടൻ നാളെ പോവാണ് കേട്ടാ, നാളെ വൈകിട്ട് പോവും.
അപ്പൊ എല്ലാവരോടും ബൈ.
ബായ്.
ഞാൻ വേണ്ട, ബൈ
ആ പറ പറഞ്ഞോ.
ബൈ.
ഇതാണ് ബൈ.
ഉറങ്ങണത് വന്നേ, നിർത്തിക്കോ, ബൈ ബൈ.
ഞാൻ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യട്ടെ.
ആ, എനിക്ക് ടൈമുണ്ട്.